അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman kc Vlogsിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ബാഡ് ന്യൂസുമായിട്ട് വന്നിട്ട്, ആർക്കും കേൾക്കാൻ കൊതിക്കാത്തൊരു ന്യൂസുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നൗഫൽ tkd family ബ്ലോഗൊക്കെ ചെയ്യുന്ന നൗഫൽ tkd മണ്ണാർക്കാട്ടുള്ള നമ്മളെ പിന്നെ യൂട്യൂബ് സുഹൃത്തിൻ്റെ ഉപ്പ മരണപ്പെട്ടു. കുറച്ച് കാലങ്ങളായിട്ട് അസുഖമായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ കുറച്ചായിട്ട് കേട്ടോ, അതായത് കുറച്ച് അസുഖം സീരിയസ് തന്നെയാണ്, കിടക്കുകയായിരുന്നു. ഏതായാലും ആ ഉപ്പ മരണപ്പെട്ടു പോയി. ആ ഉപ്പയുടെ എല്ലാ ദോഷങ്ങളും പടച്ചറബ് പുറത്തു കൊടുക്കുമാറാവട്ടെ, ആമീൻ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയി എല്ലാവരുടെയും ഖബർ ജീവിതം രാത്രി സന്തോഷമാക്കി കൊടുക്കട്ടെ, ആമീൻ. പിന്നെ ഒരുപാടായി ആ ഉപ്പ അസുഖമായിട്ട് കിടക്കണ്. പിന്നെ ഇന്നലെ രാത്രി 1 മണി 2 മണി ആ ടൈമിലാണ് മരിച്ചിട്ടുള്ളത്. പിന്നെ അപ്പോൾ മറവ് ചെയ്തു, മയ്യത്ത് മറ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വ്ളോഗ് നല്ല വ്ളോഗ് കേട്ടോ. അതായത് നൗഫലിൻ്റെ അവരുടെ ഉപ്പ അവരുടെ ചാനലിൽ വളരെ കുറവാണ്, വളരെ റയർ വീഡിയോ കുറവാണായിട്ട് വരല് കേട്ടോ. അപ്പോൾ ഉമ്മയും പിന്നെ അവരുടെ ഒരു ചെറിയൊരു പെങ്ങളുണ്ട്, ഞങ്ങൾ അവർ വേഷാന്ത ഉണ്ടാകലുണ്ട്. പിന്നെ ഈ നൗഫലിൻ്റെ വൈഫാണ്. നൗഫലിൻ്റെ കല്യാണം കഴിച്ചിട്ടുള്ള അരീക്കോട് ആ ഭാഗത്തു നിന്ന്, അരീക്കോട് പിന്നെ കോഴിക്കോട് റൂട്ടിന് ആ ഭാഗത്തു നിന്നായിട്ട് കല്യാണം കഴിച്ചിട്ടുള്ളത്. ആ ഉപ്പാക്ക് ആകെ മോനുള്ളൂ, 2 പെമ്മക്കളാണ്. ഒരു പെങ്ങളെ മൂത്ത മോളെ കല്യാണം കഴിച്ചിട്ടുണ്ട് ചെന്നൈക്കാണ്, രണ്ടാമത്തെ മോള് കൊല്ലം. ഏതായാലും നല്ലൊരു അതായത് മല്ലു ഫാമിലിക്ക് മാറിക്കുള്ള ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്നൊരു സുഹൃത്താട്ടോ നൗഫൽ. ഏതായാലും ആ ഉപ്പാൻ്റെ മരണം വല്ലാത്തൊരു ഇതായിട്ടോ, ഒരുപാടായി അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ, അവിടെ ഹോസ്പിറ്റലിൽ, പിന്നെ ഇവിടെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് വെന്റിലേറ്ററിലായിരുന്നു. പിന്നെ ഏതായാലും എന്താ ചെയ്യുക, പടച്ച റബ്ബിൻ്റെ ഖളാ അങ്ങനെയാണ്. അതായത് പടച്ച റബ്ബ് ഖൈറായത് എന്താണ് അത് കൊടുക്കട്ടെ, അത്രേ ഉള്ളൂ. നമ്മളെ ചുറ്റുപാടിൽ നിന്ന് ഒരുപാട് ആളുകൾ അസുഖമായിട്ട് കിടക്കുന്നുണ്ട്. പടച്ച റബ്ബ് ഖൈറായത് കൊടുത്ത് അവർക്ക് അതിനുള്ള ഒരു ഇത് ശിഫ കൊടുക്കട്ടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ട് പറഞ്ഞാൽ ആ സുഹൃത്തിൻ്റെ പിന്നെ പെങ്ങളെ, അതായത് ചെറിയ മോളെ കല്യാണം കഴിഞ്ഞു, അതായത് ചക്കര, അവൻ്റെ പെങ്ങളെ ചക്കര കല്യാണം കഴിഞ്ഞു. പിന്നെ അതിലൊന്നും പിന്നെ ആ ഉപ്പാക്ക് സന്തോഷിക്കാനോ കാണാനോ ഒന്നും വിധി കിട്ടിയില്ല. പിന്നെ അതുപോലത്തെ അവനിക്ക് നൗഫലിന് പിന്നെ ഒരു ചെറിയ കുട്ടിയുണ്ടായി, കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർ പുതിയൊരു വീട് വെച്ചിട്ടുണ്ട്, അതിന് താമസം മാറിയിട്ടില്ല. പക്ഷെ അതിനൊന്നും സന്തോഷിക്കാനുള്ള യോഗ ആ ഉപ്പാക്കില്ല, പാവം. പടച്ചറബ് അങ്ങനെയാണ് ഖളാ കൊടുത്തിട്ടുള്ളത്. അത് നോക്കണങ്ങൾ, ആ മോളെ കല്യാണം കഴിഞ്ഞു, അതിന് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല, പാവം. അന്നും തന്നെ അസുഖമായിരുന്നു. പിന്നെ ഒരു പേരക്കുട്ടി ഉണ്ടായി, ആകെ ഒരു മോനുള്ള നൗഫൽ. ആ നൗഫലിന് ഒരു പേരക്കുട്ടി ഉണ്ടായി. ആ പേരക്കുട്ടീനായിട്ട് ഉപ്പാനെ സന്തോഷിപ്പിക്കാനൊക്കെ ആ കുട്ടിയുടെ കളി ചിരി കാണാനേ കഴിഞ്ഞില്ല ഉപ്പാക്ക്. പിന്നെ ഒരു വീട് വെച്ചു. എല്ലാവരും വലിയ സ്വപ്നമാണ് കല്യാണം വീട് വീടെന്നൊക്കെ ഉള്ളത്. ആ വീട് വെച്ചു, അതിന് താമസിക്കാൻ കഴിഞ്ഞില്ല ഉപ്പാക്ക്, പാവം. അതൊക്കെ പടച്ചറബിൻ്റെ ഖളാണ്. ഏതായാലും ഖൈറ് കൊടുക്കട്ടെ, എന്തായാലും ഖൈറും പിന്നെ കൊടുക്കട്ടെ പടച്ചറബ്. അപ്പോൾ എന്തായാലും ആ ഉപ്പാക്ക് ഒരു ആസ്വദിക്കാനുള്ള ആ മകനിൽ നിന്നുള്ള സൗഭാഗ്യങ്ങളും ഉപ്പാക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല, പാവം. ആ ഉമ്മ ആ വീട്ടിലെ എല്ലാം ക്ഷമ കൊടുക്കട്ടെ, ക്ഷമ കൊടുക്കാൻ പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും കല്യാണം കഴിഞ്ഞു, മോളെ കല്യാണം കഴിഞ്ഞു, പേരക്കുട്ടി ഉണ്ടായി, വീട് വെച്ച് പുതിയ വീട് വെച്ച് താമസം മാറിയില്ല, ഒന്നും ആസ്വദിക്കാനുള്ള ഒരു ഉപ്പാക്ക് കിട്ടിയില്ല. ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഏതായാലും നമ്മൾ പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ദിക്റുകളും സലാത്തുകളും ഇത് മാത്രമേ നമുക്കുള്ളൂ. പിന്നെ അവർ ചെയ്ത നന്മകളും പടച്ചറപ്പിനടുത്തുള്ള ഇനി കൊണ്ടുപോകാനായാലുള്ളൂ കേട്ടോ.
അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും മഅസ്സലാമ.